കാരണം ഒരിക്കലും മുങ്ങിത്താഴാനുള്ള വെള്ളം അവിടെ ഇല്ല. മരണം ആഗ്രഹിച്ച ഒരു കുട്ടിയല്ല, അത്രയും പ്രതീക്ഷയുള്ള ഒരു കുട്ടിയായിരുന്നു. വസ്ത്രം റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവളുടെ കൈകൾ ഈ ഒരു രീതിയിലായിരുന്നു, ഒരുപക്ഷെ ബന്ധിക്കപ്പെട്ടിട്ട് ഊരി മാറ്റിയതോ അത്തരത്തിലായിരുന്നു. അവൾ ഇട്ട ചെരുപ്പ് ഊരിയിട്ടുണ്ടായിരുന്നില്ല.
എന്നതിന് ശേഷം ഞങ്ങൾക്ക് ഉദാഹരണമായിട്ട് കാണിച്ചു തന്നത് മിസ്സിനെ വിളിച്ചിട്ട്, അവിടെയുള്ള സീനിയർ മിസ്സാണ്, മിസ്സിനെ വിളിച്ചിട്ട് മിസ്സിനോട് ചോദിച്ചു, എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചു. എന്നതിന് ശേഷം മിസ്സ് ലിപ്പിൽ കിസ് ചെയ്തു. ഇത് കണ്ടിട്ട് ഞങ്ങളോട് സാറ് പറയുക, ഇങ്ങനെ ആവണം നിങ്ങളും.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. malappuram ജില്ലയിലെ edavannappara യിൽ നിന്ന് ആ ഒരു പെൺകുട്ടിയുടെ ദുരൂഹമായൊരു മരണം, അത് കൊലപാതകമാണെന്നുള്ളതിലേക്ക് കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരികയാണ്. ദൃക്സാക്ഷികൾ പറയുന്ന പല കാര്യങ്ങളും അതേപോലെ ആ ഒരു മരണപ്പെട്ടു പോയ പെൺകുട്ടിയുടെ സഹോദരി പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും വളരെ പ്ലാനഡായ ഒരു മർഡറാണെന്നുള്ളത്. കാരണം ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ ഡ്രസ്സില്ല എന്ന് മാത്രമല്ല, ആ ഡ്രസ്സില്ലാതെ ഒരു പെൺകുട്ടി പോലും അങ്ങനെ ഡ്രസ്സൊക്കെ ഒഴിവാക്കിയിട്ട് പോയി ചാടില്ല. ഡ്രസ്സൊക്കെ കിട്ടി. പക്ഷേ ആ പെൺകുട്ടി മരണപ്പെടുന്നതിൻ്റെ ആ വീട്ടിൽ നിന്ന് ഒരു 150 മീറ്റർ അകലെ മാത്രമാണ് ഈ പെൺകുട്ടി മരണപ്പെട്ട് കിടന്നിരുന്ന ആ ഒരു ചാലിയാർ പുഴ ഉള്ളത്, ആ ഒരു ഭാഗം. അപ്പൊ അവിടെ ശരിക്കൊരാൾക്ക് മുങ്ങിത്താഴാനുള്ള ആഴമില്ല. ഒന്നത്. രണ്ട്, ഈ പെൺകുട്ടി പോകുമ്പോൾ ബൈക്കിൽ രണ്ടുപേര് പോയിരുന്നു. ആരാണവര്? ആ ബൈക്കിൽ പോയി രണ്ടാൾ തമ്മിൽ എന്തെങ്കിലും കശപിശ നടന്നിരുന്നോ, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തലുണ്ടായോ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് പോകുമ്പോൾ ഒരാൾ മാത്രമേ ബൈക്കിലുള്ളൂ. ഈ പെൺകുട്ടിയുടെ കൈകൾ ഇങ്ങനെ പിടിച്ച് കെട്ടി ഇതാക്കിച്ച പോലെ, പിന്നാണ്ട് പിടിച്ച പോലുള്ള ഒരു അവസ്ഥ, അതായത് കെട്ടിയിട്ടിട്ട് വെള്ളത്തിൽ ഉന്തിയിട്ടിട്ട് പിന്നീട് ആ വെള്ളത്തിന്റെ മറ്റെന്തെങ്കിലും രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ കൊഴിഞ്ഞു പോയ രീതിയിലുള്ള ഒരു രീതിയിലാണ് ആ ഒരു പെൺകുട്ടിയുടെ മയ്യത്ത് കിട്ടുന്നത്. ഇങ്ങനെ പലത് കൊണ്ട് നോക്കുമ്പോഴും ആ പെൺകുട്ടിയെ പ്ലാനഡായിട്ട് കൊന്നു കളഞ്ഞതാണ് എന്ന സാധ്യതയിലേക്കാണ് വരുന്നത്. പോരാത്തതിന് ഈ പെൺകുട്ടി കരാട്ട പഠിച്ചത് മാസ്റ്ററെ കുറിച്ച് കേൾക്കുന്ന വിവരങ്ങൾ, ഒരു 17 വയസ്സുള്ള മറ്റൊരു പെൺകുട്ടി ഇതേപോലെ ഇയാൾക്കെതിരെ പരാതി കൊടുത്തൊരു പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ നഊദുബില്ല, നമ്മളയാളെ വെച്ചേക്കൂല, ആ രീതിയിലുള്ള ആരോപണങ്ങളാണ്. ഒരു പെൺകുട്ടിയുടെ ശരീരം മുഴുവനും അയാൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വേറൊരു പെൺകുട്ടി പറയാണ് അവിടെ ഇങ്ങനെ ചുണ്ടിലും അവിടെ പിടിക്കുക ഇവിടെ പിടിക്കുക ഇതൊക്കെ പിടിക്കലൊക്കെ കരാട്ടയുടെ ഭാഗമാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിക്കാണത്രേ. അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ മറ്റേ പെൺകുട്ടിയുടെ സഹോദരി പറയുന്ന ഞെട്ടിക്കുന്ന ഈ വെളിപ്പെടുത്തൽ ദൃക്സാക്ഷികളോടൊക്കെ ചോദിച്ചതിന് ശേഷമാണ് അവർ ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്.
ഈ സംഭവം നടക്കുന്നത് വീട്ടിന്റെ അടുത്തുനിന്ന് 200 മീറ്ററോളം അകലെയുള്ള ഒരു ചെറിയൊരു കുളക്കടവിൽ നിന്നാണ്, പുഴയുടെ കുളിക്കടവിൽ നിന്നാണ്. അപ്പം അവൾ അങ്ങോട്ട് പോകുമ്പം ബൈക്കിൽ വന്ന രണ്ടാൾക്കാർ ഇവളോട് ഒരു തർക്കമുണ്ടായിരുന്നു എന്നുള്ളത് ചുറ്റുപാടുമുള്ള ചില ആൾക്കാർ പറഞ്ഞിട്ട് ഞങ്ങൾ കേൾക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇവൾ അങ്ങോട്ടേക്ക് പോയതിന് ശേഷം ഇവൾ അങ്ങോട്ട് പോകുന്നത് കണ്ടവരുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് എപ്പോഴോ ബൈക്കിൽ രണ്ടുപേർ അങ്ങോട്ടേക്ക് പോയത് കണ്ട മറ്റൊരു സ്ത്രീയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരിച്ചു വരുമ്പോൾ അതിൽ ഒരാൾ മാത്രമേ ബൈക്കിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും പറയുന്നുണ്ട്. ഇതിനിടയിൽ അവിടെ എന്താണ് നടന്നത്? മാനസികമായി കുട്ടിയോട് എന്തെങ്കിലും പറഞ്ഞതാണോ, ശാരീരികമായി കുട്ടിയെ എന്തെങ്കിലും ചെയ്തതാണോ എന്നുള്ളതൊക്കെ സംശയം ഞങ്ങളുടെ സംശയമാണ്. കാരണം ഒരിക്കലും മുങ്ങിത്താഴാനുള്ള വെള്ളം അവിടെ ഇല്ല. മരണം ആഗ്രഹിച്ച ഒരു കുട്ടിയല്ല, അത്രയും പ്രതീക്ഷയുള്ള ഒരു കുട്ടിയായിരുന്നു. വസ്ത്രം റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവളുടെ കൈകൾ ഈ ഒരു രീതിയിലായിരുന്നു, ഒരുപക്ഷെ ബന്ധിക്കപ്പെട്ടിട്ട് ഊരി മാറ്റിയതോ അത്തരത്തിലായിരുന്നു. അവൾ ഇട്ട ചെരുപ്പ് ഊരിയിട്ടുണ്ടായിരുന്നില്ല, വസ്ത്രം ഊരി ഷോൾ അവിടെ കാണുന്നില്ല. പരിസര പ്രദേശത്തുനിന്ന് ഷോളോ അവളുടെ വസ്ത്രമോ പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ നിഗൂഢതകളാണ്.
ഇങ്ങനെയൊക്കെ ചെയ്ത ഈ ഒരു കരാട്ടയുടെ ഒരാളുണ്ടല്ലോ, അതായത് ഈ പെൺകുട്ടിയെ ഇങ്ങനെ മോശം അബ്യൂസ് ചെയ്ത അതിനെക്കുറിച്ചൊരു മുൻപ് പരാതി കൊടുത്തൊരു 17കാരിയുടെ വളരെ ഞെട്ടിക്കുന്ന, നമ്മൾ അന്തമുട്ട് പോകും ആ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. ആ പെൺകുട്ടിയുടെ മുഖമൊന്നും കാണിക്കാൻ തയ്യാറല്ലെങ്കിലും ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ കേൾക്കണം.
പരാതി കൊടുക്കാണ്ടായ സാഹചര്യം ഞാനൊരുപാട് മോശം അനുഭവങ്ങൾ അവിടെ നിന്ന് നേരിട്ടുണ്ടായിരുന്നേ. എൻ്റെ ശരീരത്തിൽ മൂപ്പര് ടച്ച് ചെയ്യാൻ ബാക്കിയായിട്ടൊരു സ്ഥലമില്ല, അങ്ങനെ എനിക്ക് പറയാം. കാരണം അത്തരത്തിലുള്ളൊരു പ്രവണതയായിരുന്നു മൂപ്പരെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഇയാൾ നിരന്തരം ഇങ്ങനെ കുട്ടികളെ ശരീരത്തിൽ തൊടുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
സ്ഥിരമായിട്ട് ചെയ്യുമായിരുന്നു. ഫസ്റ്റ് തന്നെ പിടിക്കുമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ ഡ്രസ്സിൻ്റെ ഉള്ളിലൂടെ പിടിക്കാൻ തുടങ്ങി. പിന്നെ പതുക്കെ പതുക്കെ നമ്മളെ ജനനേന്ദ്രിയത്തിൽ വരെ എത്തുന്ന രീതിയിലായിരുന്നു.
ഇതെന്ത് പറഞ്ഞിട്ടായിരുന്നു ഇങ്ങനെ കുട്ടികളെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരുന്നത്?
പിടിക്കുമ്പോൾ ഞങ്ങളോട് പറയും ഹാർട്ട് ബീറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ്, ബ്രീത്തിങ് ലെവൽ നോക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സറിയാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ അറിഞ്ഞിരുന്നാൽ മാത്രമേ ശരീരവും മനസ്സും കൂടെ അടങ്ങിയിട്ടുള്ള കലയാണ് നമ്മൾ പഠിക്കുന്നത്, ഇതെല്ലാം അറിഞ്ഞിരുന്നാൽ മാത്രമേ ശരിയായ രീതിയിൽ പഠിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടായിരുന്നു ആദ്യമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പരിക്ക് പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, റിലാക്സേഷൻ വർക്കാണ് എന്നെല്ലാം പറഞ്ഞിട്ട് പല ഭാഗത്തും പിടിക്കലും ഒക്കെ ഉണ്ടായിരുന്നു.
ഏകദേശം ഏത് സമയത്തായിരുന്നു അവിടെ കരാട്ടെ അഭ്യസിക്കാൻ പോയിരുന്നത്? പിന്നെ ഇത് നിർത്തിപ്പോരേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി, അതെങ്ങനെയാണ്?
ഞാൻ ഏകദേശം ഒരു 1.5 മാസം മാത്രമേ അവിടെ കളിക്കാൻ പോയിട്ടുള്ളൂ. യെല്ലോ ബെൽറ്റ്, ഓറഞ്ച് ബെൽറ്റ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതായിരുന്നു എൻ്റെ അവസ്ഥ. പിന്നെ നിർത്തി പോരേണ്ടി വന്ന്. പിന്നെ പോന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം എനിക്ക് നാഷണൽക്ക് സെലക്ഷൻ കിട്ടി. നാഷണലിൽ പോയപ്പോൾ എൻ്റെ കൂടെ പോകുന്ന കോച്ചിൻ്റെ കൂടെ ഞാൻ ഒളിച്ചോടി പോയതാണ് പഞ്ചാബിലേക്കെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ നാട്ടിലൊക്കെ വാർത്ത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നതിന് ശേഷം എനിക്കും എൻ്റെ വീട്ടുകാർക്കും കുടുംബക്കാർക്കും ആർക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാക്കി തന്നത്. അതിന് പുറമെയാണ് കേസ് കൊടുക്കലുണ്ടായത്.
ഇത് ഈ കരാട്ടയുടെ ഭാഗമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുമായിരുന്നു കുട്ടികളെ.
ഇത് പരമഗുരു എന്ന് പറഞ്ഞിട്ട് ബോർഡ് എഴുതി വെക്കും ആദ്യം. എന്നിട്ട് പരമഗുരു എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലുള്ള കാര്യം നമ്മൾ പറയാതെ തന്നെ അറിയാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ് പരമഗുരു. ഈ പരമഗുരുവിൻ്റെ സാന്നിധ്യം ലഭിച്ചാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാനാവൂ. ഇങ്ങനെ പരമഗുരുവിൻ്റെ സാന്നിധ്യം ലഭിക്കണമെങ്കിൽ അർപ്പണ മനോഭാവമുള്ള കുട്ടികളാവണം. അർപ്പണ മനോഭാവമുള്ള കുട്ടികൾക്ക് മാത്രമേ പരമഗുരുവിൻ്റെ സാന്നിധ്യം കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കും. എന്നതിന് ശേഷം ഞങ്ങൾക്ക് ഉദാഹരണമായിട്ട് കാണിച്ചു തന്നത് മിസ്സിനെ വിളിച്ചിട്ട്, അവിടെയുള്ള സീനിയർ മിസ്സാണ്, മിസ്സിനെ വിളിച്ചിട്ട് മിസ്സിനോട് ചോദിച്ചു, എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചു. എന്നതിന് ശേഷം മിസ്സ് ലിപ്പിൽ കിസ് ചെയ്തു. ഇത് കണ്ടിട്ട് ഞങ്ങളോട് സാറ് പറയാ, ഇങ്ങനെ ആവണം നിങ്ങളും. ഇത് കേട്ട് വിശ്വസിച്ച് സീനിയേഴ്സ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇതാണ്. ഇത് കേട്ടിട്ട് ഞങ്ങളും ആദ്യമൊക്കെ ഇതിനനുസരിച്ച് നിന്ന് കൊടുക്കുകയായിരുന്നു. പിന്നീട് ഇയാളുടെ പോക്ക് ശരിയല്ല എന്ന് കണ്ടപ്പോഴാണ് പരാതി കൊടുക്കാനും നിർത്തി പോരാനൊക്കെ കാരണം ഉണ്ടായത്.
ഈ പറയപ്പെടുന്ന മിസ്സ് ഇവിടെ കരാട്ടെ നിങ്ങൾ അഭ്യസിക്കുന്ന ആളാണോ, പരിശീലിപ്പിക്കുന്ന ആളാണോ, അത്തരം കാര്യങ്ങളൊക്കെ?
അവിടെ പഠിച്ച് ബ്ലാക്ക് ബെൽറ്റ് എടുത്ത ടീച്ചേഴ്സാണ്. ബ്ലാക്ക് ബെൽറ്റ് എടുത്ത് കഴിഞ്ഞാൽ പഠിപ്പിക്കാനാവും എന്നുള്ളതാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. യോഗ്യത എന്ന് പറയുന്നത് ബ്ലാക്ക് ബെൽറ്റാണ്. അപ്പം അങ്ങനെ ബ്ലാക്ക് ബെൽറ്റ് എടുത്ത് പിന്നെ ഞങ്ങളെ പരിശീലിപ്പിക്കുന്ന മിസ്സായിരുന്നു. പക്ഷേ പരിശീലിപ്പിക്കാൻ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പരിശീലിപ്പിക്കൽ മുഴുവൻ സാർ തന്നെയായിരുന്നു. പേരിനവിടെ ലേഡീസ് ടീച്ചർ ഉണ്ട്, അത്ര.
ഈ സെൻറ്ററിലിപ്പോൾ മുതിർന്ന പെൺകുട്ടികളുണ്ട്, ചെറിയ കുട്ടികളെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ മുതിർന്ന കുട്ടികൾക്കൊന്നും ഈ നേരത്തെ ഇയാളുടെ ഈ ഒരു രീതി നേരത്തെ മനസ്സിലായിരുന്നില്ലേ?
മനസ്സിലാവായിട്ട് തന്നെ ആയിരിക്കും മിക്കവാറും. കാരണം പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്, എല്ലാം കരാട്ടയുടെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞിട്ടാണ് പഠിപ്പിച്ചത്. ചെറിയ കുട്ടികൾ മുതൽ ചെറിയ കുട്ടികളാണ് അവിടെ ചേരുന്നത്. ഇവർ പഠിച്ചു വരുന്ന പ്രായത്തിൽ ഇതാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഒരു വിഷം ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുക എന്ന് പറയുമല്ലോ, അതാണ് സംഭവിക്കുന്നത്.
ഇത് എത്ര വർഷം അഭ്യസിക്കണം? അങ്ങനെ ഇത് നിർത്തിപ്പോകുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ടോ?
നിർത്തിപ്പോകുന്ന ഒത്തിരി പേരുണ്ട്. കാരണം അവിടെ കരാത്തെ മാത്രമല്ല പഠിപ്പിക്കുന്നത്, റെസ്ലിങ്, വുഷു, ബോക്സിങ് എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ നിർത്തി പോരുമ്പോൾ ഇങ്ങനെ നിർത്തി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് 3 വർഷം കണ്ടിന്യൂ ആയിട്ട് അവിടെ പോകണം, ലീവ് എടുക്കാൻ പാടില്ല. 3 വർഷം കണ്ടിന്യൂ ആയിട്ട് പോയാൽ മാത്രമേ ബ്ലാക്ക് ബെൽറ്റ് കിട്ടുള്ളൂ. അവിടെ ഇപ്പോൾ റെസ്ലിംഗ് പഠിക്കാൻ വന്ന ആളാണെങ്കിലും ബോക്സിങ് പഠിക്കാൻ വന്ന ആളാണെങ്കിലും എല്ലാവരും ബ്ലാക്ക് ബെൽറ്റ് എടുക്കൽ നിർബന്ധമാണ്. അങ്ങനെ ബ്ലാക്ക് ബെൽറ്റ് എടുത്തിട്ട് ടീച്ചറാവാ, അത്രേ ഉള്ളൂ. എന്നിട്ട് പുറത്ത് പോയ ആൾക്കാരെ പറ്റി ഫുള്ള് കുറ്റം പറയും ഞങ്ങൾ ക്ലാസ്സിൽ നിന്നിട്ട്. പണ്ടെന്നോ പോയ ആൾക്കാർ, പക്ഷേ ഇപ്പോഴും വെറുതെ വിടില്ല അവരെ. എന്നിട്ട് ഞങ്ങൾ വിചാരിക്കും നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ പറ്റി ഇങ്ങനെ പറയുമല്ലോ എന്നൊരു തോട്ട് നമുക്ക് വരും. അതുകൊണ്ട് നമ്മൾ പ്രശ്നം ഉണ്ടാക്കാനൊന്നും നിൽക്കാതെ നേരെ വാ, രണ്ട് കൈയും കൂട്ടി അടിക്കുമ്പോഴാണല്ലോ സൗണ്ട് വരുള്ളൂ. ഒരു കൈ മാത്രം കൂട്ടി അടിക്കുമ്പോൾ സൗണ്ട് വരില്ലല്ലോ. അങ്ങനെ ഒത്തുതീർപ്പാക്കാം എന്നുള്ളൊരു മൈൻഡിലാണ് എല്ലാവരും പോകുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ മരിച്ച പെൺകുട്ടിയെ നേരത്തെ അറിയണ്ടായിരുന്നോ? അങ്ങനത്തെ
നേരത്തെ അറിയാം. അവളോട് സാറ് ചോദിക്കലുണ്ടായിരുന്നു, ഞാൻ നിനക്ക് നിൻ്റെ ഉമ്മയാണ് ഞാൻ, നിൻ്റെ ഉപ്പയാണ് ഞാൻ, നിനക്ക് എന്നെയാണോ ഉമ്മേനും പേരൻസിനെയാണോ ഇഷ്ടം, കൂടുതൽ ഇഷ്ടം, ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും സാറെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ ചീത്ത പഴം അങ്ങനെ പറയാം, ചീത്ത പഴം. ഒരു കൊല പഴത്തിൽ നിന്ന് ഒരു പഴം ചീഞ്ഞു കഴിഞ്ഞാൽ ആ കൊല മുഴുവനായിട്ടും കേടുവരും. ആ ചീഞ്ഞ പഴം എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ ആ കൊല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് പറഞ്ഞിട്ട് ഞങ്ങളോട് പറയും, അങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളോട് പറയും ഇനി അവരായിട്ട് കോണ്ടാക്റ്റ് പാടില്ല, എല്ലാ ബന്ധവും ക്ലോസ് ചെയ്യണം. അങ്ങനെ
ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ഇങ്ങനെയൊരു അവസ്ഥ മനസ്സിലാവുമ്പോൾ ഇത് രക്ഷിതാക്കളോട് പറയുകയോ രക്ഷിതാക്കൾ ഇയാളെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഏതെങ്കിലും സാഹചര്യം മുൻപുണ്ടായിട്ടുണ്ടോ?
ഞാനുള്ള സമയത്തില്ല, ഇവളെ ഇത്താത്താർ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഇത്താത്താർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കടക്കം ഇയാളെക്കുറിച്ച് ഇത്തരം കാര്യങ്ങൾ അറിയാമെന്നുള്ളതാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവിടെ പഠിപ്പിക്കുന്ന ഈ മറ്റ് ലേഡി സ്റ്റാഫിനോടൊക്കെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു?
അതെനിക്കറിയില്ല. പക്ഷേ ഈ ലേഡി സ്റ്റാഫ്സിനോട് വളരെ മോശമായിട്ട് തന്നെ പെരുമാറല്.
ഇയാൾ ലേഡി സ്റ്റാഫിന് അടക്കം ഇത്തരം ഈ രീതിയിൽ ചെയ്യാറുണ്ടായിരുന്നു.
ലേഡി സ്റ്റാഫ് തുടക്കം മുതൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല, കുട്ടികളെ അധികം ഫോക്കസ് ചെയ്യുന്നില്ല. പക്ഷേ ബ്ലാക്ക് ബെൽറ്റ് എടുത്തതിന് ശേഷമാണ് അവരെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് ഇയാൾ വരുന്നത്.
നേരത്തെയും നിരവധി പരാതികൾ ഇത്തരത്തിൽ പോയിട്ടുണ്ട്.
ഓ, ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതേപോലെ എൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ എന്നെക്കാൾ മുന്നേ പോകുന്നതായിരുന്നു.
ഇനിയിപ്പോൾ ഇത് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവരോടൊപ്പം ചേർന്ന് കേസ് മുന്നോട്ട് കൊണ്ടുപോകാനാണോ തീരുമാനം? കക്ഷി ചേരുന്നുണ്ടോ?
കക്ഷി ചേരാൻ താല്പര്യമുണ്ട്, നീതിക്ക് വേണ്ടി പോരാടാൻ തന്നെയാണ് തീരുമാനം.
ഞാൻ ആലോചിക്കുന്നതൊന്നുമല്ല, ഇത്തരത്തിലുള്ളൊരു ചെങ്ങായിന് ഇത്രയും കാലം വെച്ചോണ്ടിരുന്നത് ആ നാട്ടുകാരെ കുറിച്ചാണ്. ഇതൊക്കെ അവിടെ ഈ രീതിയിലൊക്കെ ചെയ്യാവുന്ന രീതിയിലൊക്കെ വിശ്വസിക്കും, ഇതൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തി തെളിയിക്കണം. ഈ രീതിയിലൊക്കെ ആണെങ്കിൽ പിന്നെ ആ മനുഷ്യനിക്ക് കരാട്ട പഠിപ്പിക്കാനുള്ള എന്ത് യോഗ്യതയുള്ളത്? അവനവന്റെ നിങ്ങളുടെ മക്കളെ ആരെങ്കിലും നിങ്ങൾ കരാട്ടക്കോ കളരിക്കോ മറ്റെന്തിനൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അന്വേഷിച്ചാളെ. കാരണം ഈ കുട്ടികളോടൊക്കെ ഇതൊക്കെയാണ് കളരിയുടെ ഭാഗം, ഇതൊക്കെ കരാട്ടയുടെ ഭാഗമാണ്, ഇതൊക്കെ ആയോധന കലയുടെ ഭാഗമാണെന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ മിസ്യൂസ് ചെയ്യുന്നത്. പല പെൺകുട്ടികളും ഇത് സമ്മതിക്കാണ്. അവിടെയാണ് ഈ ഒരു 17-കാരിയുടെ വെളിപ്പെടുത്തൽ നിങ്ങൾ കണ്ടില്ലേ? ഇതിനൊക്കെ ആ നാട്ടുകാർ ഇയാളൊക്കെ വെച്ചോണ്ടിരുന്നല്ലോ എന്നുള്ളതാണ് എനിക്ക് അത്ഭുതം. ഏകദേശം നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നത് എന്താ പറയുക, സ്വാധീനം, പണത്തിന്റെ സ്വാധീനമാവാം, രാഷ്ട്രീയ സ്വാധീനമാവാം, അല്ലെങ്കിൽ എന്തും ചെയ്യാനുള്ള ഹുങ്കാവും. ഈ സ്വാധീനമൊക്കെയാണ് ഈ കരാട്ട മാസ്റ്റർ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയത്. ഇതിന്റെ പിന്നിൽ വേറെ ഒരുപാട് കളികൾ വേറെയുണ്ട്. ഏതായാലും ആ പെൺകുട്ടി ഒറ്റക്ക് നടന്നു പോയിട്ട് ജീവനൊടുക്കേണ്ട സാഹചര്യമല്ല. കാരണം ആ പെൺകുട്ടിക്ക് ഒരു വിഷനുള്ള ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ വേണം എന്നൊക്കെ കാര്യം. അപ്പോൾ ഒരു സൈസും കാര്യങ്ങളൊക്കെ ഉള്ള കാണാൻ ഭംഗിയൊക്കെ ഉള്ള പെൺകുട്ടികൾ ഇങ്ങനെ കരാട്ടക്ക് മറ്റു പോയി കഴിഞ്ഞാൽ അവരെ മിസ്യൂസ് ചെയ്യുക, അതിന് ഒരു എന്താ പറയുക, ഒരു ഗുരു, ആ ഗുരുവിന് അർപ്പണം, ഇതൊക്കെ എവിടെ നിന്നാണ് ഇവരിത് പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും? ഇതൊക്കെ വിശ്വസിക്കുന്ന മണ്ടികളായ പെൺകുട്ടികളായിട്ട് മാറുന്നുണ്ടോ നമ്മുടെ മക്കൾ? മക്കൾക്ക് നന്നായിട്ട് നമ്മൾ അവയർനെസ്സും സെക്സ് എഡ്യൂക്കേഷനും കൃത്യമായിട്ട് കൊടുക്കണം. ആ കൊടുക്കാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഈ പെൺകുട്ടികൾ ഇത്തരത്തിൽ അപകടത്തിൽ പോയി ചാടിയത്. എന്നെ തൊടുന്നത് ബാഡാണ്, ഇന്ന ഭാഗത്ത് എന്തിൻ്റെ പേരിലാണെങ്കിലും ടച്ച് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ബോധം ആ മക്കൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ഒരു കരാട്ടയുടെ ഭാഗമാണെന്ന് ആ മക്കൾ വിശ്വസിക്കില്ലായിരുന്നു. ഇവിടെയും തൊട്ട് അവിടെയും തൊട്ട് ഇതൊക്കെ തൊടുന്നതൊക്കെ ഇതിൻ്റെ ഹാർട്ട് ബീറ്റ് അറിയാനാണെന്നൊക്കെ വിശ്വസിക്കുന്ന ഈ മക്കളെ കുറിച്ച് നമുക്ക് എന്ത് പറയാനാണ്? അവനാൻ്റെ മക്കൾ പോകുന്നുണ്ടെങ്കിലൊന്ന് ഉറപ്പ് വരുത്തിക്കളാ, മക്കളെ ഏതൊക്കെ അബദ്ധങ്ങളിൽ പോയി ചാടാതിരിക്കാൻ, പിന്നീട് കണ്ണീര് കുടിക്കാതിരിക്കാൻ. ഏതായാലും ആ പെൺകുട്ടിയുടെ മരണത്തിന്റെ യഥാർത്ഥ കാരണങ്ങളും മറ്റും പുറത്തു വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും കൃത്യമായിട്ട് ആൻസർ എഴുതി. മദീന പള്ളി, മാലിക് റളിയല്ലാഹു ദർസ് നടത്തിയിരുന്ന പള്ളി അതാണ്. ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്നലെ ഒരു സമസ്തയുടെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തിരുന്നു. AP വിഭാഗം സമസ്തയുടേതാണ്. അതിലെ ആ സമസ്തയുടെ സെക്രട്ടറി ആയിട്ട് ഒരാളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട്. ആ പണ്ഡിതന്റെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.